മുണ്ടക്കയം കോസ്വേ പാലം നവീകരണത്തിനായി അടച്ച രണ്ടാം ദിവസവും മുണ്ടക്കയം ടൗണിൽ അനുഭവപ്പെട്ടത് അതിരൂക്ഷമായ ഗതാഗത കുരുക്ക്. രാവിലെയും വൈകിട്ടും സ്കൂൾ സമയങ്ങളിലാണ് അതിരൂക്ഷമായ ഗതാഗത കുരുക്ക് മുണ്ടക്കയം ടൗണിൽ അനുഭവപ്പെട്ടത്. ദേശീയപാതയിൽ നിന്നും കോരുത്തോട്, എരുമേലി, പുഞ്ചവയൽ ഭാഗങ്ങളിലേക്ക് വാഹനങ്ങൾ തിരിഞ്ഞിറങ്ങുന്ന 34-ാം മൈലിലും മുണ്ടക്കയം ടൗണിലും വാഹനഗതാഗതം നിയന്ത്രിക്കുവാൻ ആരുമില്ലാത്തത് ഗതാഗത കുരുക്ക് രൂക്ഷമാക്കി. മുണ്ടക്കയം ടൗണിൽ ഉച്ചകഴിഞ്ഞ് 3 മണി മുതൽ 5 മണി വരെ അതിരൂക്ഷമായ വാഹനക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ഗതാഗതക്കുരുക്ക് നിയന്ത്രിക്കുവാൻ രണ്ട് ഹോം ഗാർഡുകളുടെ സേവനം മാത്രമായിരുന്നു മുണ്ടക്കയം ടൗണിൽ ലഭിച്ചത്. കോസ്വേ ജംഗ്ഷനിൽ നിന്നും ബസ് സ്റ്റാൻഡ്, കൂട്ടിക്കൽ ഹോസ്പിറ്റൽ ജംഗ്ഷനുകളിൽ നിന്നുകൂടി വാഹനങ്ങൾ കൂടിയെത്തിയതോടെ വാഹന ഡ്രൈവർമാരും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരും ഗതാഗത നിയന്ത്രണം ഏറ്റെടുത്തു. 35-ാം മൈൽ മുതൽ പൈങ്ങന വരെ കിലോമീറ്ററുകളോളം ദൂരമാണ് ദേശീയപാതയിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെട്ടത്. ഗാലക്സി ജംഗ്ഷൻ മുതൽ വലിയ പാലം വരെയുള്ള റോഡിന്റെ വശങ്ങളിൽ യാതൊരു നിയന്ത്രണവുമില്ലാതെയാണ് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത്. കൂടാതെ ടൗണിന്റെ പല ഭാഗങ്ങളിലും റോഡിന്റെ മധ്യഭാഗത്ത് വരെ അനധികൃതമായി വാഹനങ്ങൾ മണിക്കൂറുകളോളമാണ് പാർക്ക് ചെയ്യുന്നത്. ഇതും ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുകയാണ്. ഇതിനെതിരെ ഹോംഗാർഡുകൾ നിലപാട് സ്വീകരിക്കുമ്പോൾ ഇവരുമായി വാഹന ഡ്രൈവർമാർ തർക്കിക്കുന്നതും പതിവാണ്. പലപ്പോഴും പല വാഹനങ്ങളും അനധികൃതമായി ഓവർടേക്ക് ചെയ്തു വരുമ്പോൾ മറ്റു വാഹനങ്ങളുമായി കൂട്ടിയിടിക്കുകയും ഇത് വാഹന ഡ്രൈവർമാർ തമ്മിൽ തർക്കത്തിനും വഴിവെക്കുന്നുണ്ട്. മുണ്ടക്കയം ടൗണിൽ രാവിലെയും വൈകുന്നേരവും ഗതാഗതം നിയന്ത്രിക്കുവാൻ ആവശ്യത്തിന് പോലീസ് ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും ഗാലക്സി ജംഗ്ഷൻ മുതൽ വലിയ പാലം വരെ റോഡിന്റെ വശങ്ങളിലെ അനധികൃത വാഹന പാർക്കിംഗ് നിരോധിക്കുകയും ചെയ്തില്ലെങ്കിൽ കോസ്വേ പാലത്തിന്റെ നവീകരണം പൂർത്തിയാകുന്ന ഒരു മാസക്കാലത്തോളം മുണ്ടക്കയം ടൗണിൽ അനുഭവപ്പെടുക സമാനമായ ഗതാഗത കുരുക്ക് തന്നെയായിരിക്കും. News bureau, Mundakayam.